കണ്ണൂർ പാനൂരിൽ സി പി എം കേന്ദ്രത്തിൽ നിന്ന് സ്റ്റീൽ ബോംബുകൾ പിടികൂടി. പാനൂർ മുളിയാത്തോട് നിന്നാണ് തെങ്ങിൻതോപ്പിൽ നിന്ന് രണ്ട് സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തിയത്. ഇതേ സ്ഥലത്തിന് തൊട്ടടുത്താണ് സി പി എമ്മുകാർ ബോംബ് നിർമ്മിക്കുന്നതിനിടെ പൊട്ടി ഒരാൾ കൊല്ലപ്പെടുകയും മൂന്ന് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തത്.
ഇന്ന് രാവിലെയോടെയാണ് സംഭവം. സി പി എം കേന്ദ്രമായ മുളിയാത്തോട്ടെ തെങ്ങിൻതോപ്പിൽ തേങ്ങ പറിക്കാനായി തൊഴിലാളികളുമായി എത്തിയതായിരുന്നു ഉടമ. ഈ സമയത്താണ് തെങ്ങിന്റെ ചുവട്ടിൽ സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തിയത്. ഉടൻ വിവരം പോലീസിനെ അറിയിച്ചു. തുടർന്ന് പോലീസും ബോംബ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തുകയും ബോംബുകൾ നിർവീര്യമാക്കുകയും ചെയ്തു.
ഇവിടെ അധികം ആൾ ഈ പറമ്പത്തെല്ലാം വന്ന് ഈ തേക്കെല്ലാം പരതുന്ന. അപ്പോൾ ഇത് ഇത് മുന്നേ വെച്ച ബോംബൊന്നല്ല, ഇന്നലെ വെച്ചതാണ് സാധ്യത ഉണ്ടാകുക. അല്ല, നമ്മളൊന്നും നമ്മളീടെ പേര് ബോംബൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഇതിൻ്റെ ഉടമേൻ്റെ തേങ്ങ പറിക്കുമ്പോൾ അവരാ കണ്ട്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം ഇതേ സ്ഥലത്ത് സി പി എമ്മുകാർ ബോംബുണ്ടാക്കുന്നതിനിടെ സ്ഫോടനം നടന്ന് ഒരാൾ മരിച്ചിരുന്നു. മൂന്നു പേർക്ക് അന്ന് ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തു. നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ വെച്ച് ബോംബുണ്ടാക്കുന്നതിനിടെ പൊട്ടിത്തെറിച്ചാണ് സി പി എം പ്രവർത്തകനായ കൈവേലിക്കൽ സ്വദേശി ഷെറിൻ കൊല്ലപ്പെട്ടത്. ജനങ്ങൾ നടന്നു പോകുന്ന വഴിക്ക് സമീപത്ത് പോലും ഉഗ്രശേഷിയുള്ള സ്റ്റീൽ ബോംബുകൾ കണ്ടെത്തിയത് നാട്ടുകാരെ ആശങ്കയിലാക്കിയിട്ടുണ്ട്. ജനം, കണ്ണൂർ.